നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സ്വിറ്റ്സർലാൻഡിലേക്കുള്ള വിമാനത്തിൽ ഉറങ്ങിക്കിടന്ന 15 വയസ്സുകാരിയെ ക്രൂരമായി ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ ഇന്ത്യൻ ബിസിനസ്സുകാരൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. മുംബൈയിൽ നിന്ന് സൂറിച്ചിലേക്കുള്ള യാത്രക്കിടെയാണ് 44-കാരനായ വ്യക്തി തന്റെ അടുത്തിരുന്ന കൗമാരക്കാരിയെ ആക്രമിക്കുകയായിരുന്നു എന്നുള്ള പരാതി ഉയരുന്നത്. മാർച്ചിൽ ബെൽജിയത്തിലേക്കുള്ള ഒരു ബിസിനസ് യാത്രയിലായിരുന്നു ഇയാൾ ആക്രമണം നടത്തിയത്. ഇയാൾ നേരത്തെ കൗമാരക്കാരിയുമായി സംസാരിച്ചിരുന്നു. പിന്നീടാണ് ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് കുട്ടിയെ ഇയാൾ ലൈംഗികമായി പീഡിപ്പിച്ചത്. സൂറിച്ച് പബ്ലിക് പ്രോസിക്യൂട്ടറുടെ Office for Serious Violent Crime സമർപ്പിച്ച കുറ്റപത്രത്തിൽ അയാൾ അവളെ ആവർത്തിച്ച് സ്പർശിക്കുകയും കൈകൊണ്ട് ചുറ്റിപ്പിടിക്കുകയും ചെയ്തുവെന്ന് പറയുന്നു. പെൺകുട്ടി പ്രതികരിച്ചില്ല. വിമാനം യാത്ര തുടരുമ്പോൾ പെൺകുട്ടി പിന്നിലത്തെ സീറ്റിൽ ഇരുന്നു ചാരിക്കിടന്നുറങ്ങുന്നത് തുടർന്നു. അവളുടെ തലയും മുകൾ ശരീരവും ഒരു പുതപ്പിനടിയിലായിരുന്നു. തുടർന്ന് ആ പുരുഷൻ ആക്രമണം നടത്തി. മോശം പെരുമാറ്റം കാരണം അവൾ അമ്പരന്ന് പോയെന്നും ഒന്നും പറയാനോ ചെയ്യാനോ കഴിഞ്ഞില്ലെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. വിമാനം സൂറിച്ച് വിമാനത്താവളത്തിൽ എത്തിയ ഉടൻ തന്നെ ആളെ അറസ്റ്റ് ചെയ്തു. ബുലാച്ച് ജില്ലാ കോടതിയിൽ പീഡനം നടത്തിയതായി ഇയാൾ സമ്മതിക്കുകയും താൻ തെറ്റ് ചെയ്തുവെന്ന് മനസ്സിലാക്കിയതായി പ്രസ്താവിക്കുകയും ചെയ്തു. യുവതി സമ്മതം നൽകിയില്ലെന്നും അവളുടെ കൃത്യമായ പ്രായം അറിയില്ലായിരുന്നുവെന്നും പ്രതി പറഞ്ഞു. പ്രതിക്ക് 1.5 വർഷത്തെ തടവ് ശിക്ഷ ലഭിച്ചു. എന്നാൽ മാർച്ച് മുതൽ ഇയാൾ കസ്റ്റഡിയിലായതിനാൽ അത് അനുഭവിക്കേണ്ടതില്ല. അടുത്ത 5 വർഷത്തേക്ക് ഇയാൾക്ക് സ്വിറ്റ്സർലാൻഡിൽ പ്രവേശിക്കുന്നതിനും വിലക്കുണ്ട്. വിചാരണയ്ക്ക് ശേഷം പ്രതിയെ കസ്റ്റഡിയിൽ നിന്ന് മോചിപ്പിക്കുകയും നാടുകടത്തലായി മൈഗ്രേഷൻ ഓഫീസിന് കൈമാറുകയും ചെയ്തു.